മുല്ലശ്ശേരി പഞ്ചായത്തിലെ ഏഷ്യാഡ് പടവിൽ പ്രതീക്ഷിച്ച വിളവിന്റെ നാലിലൊന്ന് പോലും ലഭിക്കാത്തതിനാൽ കർഷകർ കൊയ്ത്തുപേക്ഷിച്ചു. വിളഞ്ഞ നെല്ല് കരിഞ്ഞുണങ്ങിയ നിലയിലാണ്. മുല്ലശ്ശേരി പഞ്ചായത്തിലെ ഏഷ്യാഡ് പടവിൽ പ്രതീക്ഷിച്ച വിളവിന്റെ നാലിലൊന്ന് പോലും ലഭിക്കാത്തതിനാൽ കർഷകർ കൊയ്ത്തുപേക്ഷിച്ചു. വിളഞ്ഞ നെല്ല് കരിഞ്ഞുണങ്ങിയ നിലയിലാണ്. കൊയ്ത്തുകൂലി പോലും കിട്ടാത്ത സാഹചര്യത്തിലാണ് കൊയ്ത്തുപേക്ഷിക്കേണ്ടി വന്നതെന്ന് പടവ് ഭാരവാഹികളായ PB രജീഷും ഷാജിയൂരകവും പറഞ്ഞു. ഏക്കറിന് 35,000 രൂപ മുതൽ 40,000 രൂപ വരെയാണ് കൃഷി ചിലവ്. എന്നാൽ പ്രതീക്ഷിച്ച ലാഭം കിട്ടാതെ പടവിലെ 33 കർഷകർ ദുരിതത്തിലായി. സ്വർണം പണയം വച്ചും വായ്പയെടുത്തും കൃഷി ചെയ്ത കർഷകർ ആശങ്കയിലാണ്. 15 ഏക്കറിലെ കൊയ്ത്ത് കഴിഞ്ഞപ്പോഴേക്കും മുഴുവൻ പതിരായ സ്ഥിതിയായി. ഇതോടെയാണ് മറ്റുള്ള കർഷകർ കൊയ്ത്തുപേക്ഷിച്ചത്. ഏക്കറിന് 3000 മുതൽ 3500 കിലോ വരെ നെല്ല് ലഭിക്കേണ്ട സ്ഥാനത്ത് 600 കിലോ നെല്ല് മാത്രമാണ് ലഭിച്ചത്. കൊയ്ത്തുയന്ത്രത്തിന് വാടക കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ. 18 ലക്ഷം രൂപയോളമാണ് പടവിലെ കർഷകർക്ക് നഷ്ടം. ഉപ്പുവെള്ളത്തിന്റെ വ്യാപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് വിളവ് ഗണ്യമായി കുറയാൻ കാരണമെന്ന് പറയുന്നു. മോട്ടോർ ഇല്ലാത്തതുമൂലം ഇത്തവണ കൃഷിയിറക്കുന്നില്ലെന്ന തീരുമാനത്തിലായിരുന്നു പടവിലെ കർഷകർ. എന്നാൽ തരിശിടരുതെന്ന പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നിർബന്ധത്തിനെ തുടർന്നാണ് കൃഷിയിറക്കിയത്. കർഷകർക്കുണ്ടായ ഭീമമായ നഷ്ടം നികത്താൻ അടിയന്തര നഷ്ടപരിഹാരം അനുവദിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.